ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ ലവ് the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എന്റെ ശബ്ദം ശ്രമിക്കുന്ന മാന്യ ശ്രോതാക്കളെ, കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ബാങ്ക് കൊടുത്താൽ ഉടൻ നമസ്കരിക്കുന്നതിൻ്റെ പ്രാധാന്യം എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതിനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാക്കപ്പെട്ട ഒരു കർമ്മമാണല്ലോ നമസ്കാരം. യാത്രാവേളയിലും രോഗിയായിരിക്കുമ്പോഴും അതിൽ പല ഇളവുകൾ നൽകിയിട്ടുണ്ടെങ്കിലും ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നു തന്നെയാണ് നമസ്കാരം. സൂറത്തു നിസായിലെ 103-ാമത്തെ വചനത്തിലൂടെ അള്ളാഹു പറയുന്നു, ഇന്ന സ്വലാത്ത കാനത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. നിശ്ചയമായി നമസ്കാരം സത്യവിശ്വാസികളുടെ മേൽ സമയം നിർണ്ണയിക്കപ്പെട്ട ഒരു നിർബന്ധ കർമ്മമാകുന്നു. യുദ്ധവേളയിൽ പോലും ജമാഅത്തായി കൂടി നമസ്കരിക്കുന്നതിനാണ് അള്ളാഹു നമ്മോട് കൽപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ തന്റെ നമസ്കാരം മനഃപൂർവ്വം അതിന്റെ അവസാന നിമിഷത്തേക്ക് മാറ്റിവെക്കുക എന്നുള്ളത് ഒരു വിശ്വാസിക്ക് അനുവദനീയമല്ല. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാൽ സഅൽതു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യു അമലിൻ അഹബ്ബു ഇലല്ലാഹ് ഖാൽ അസ്സലാത്തു അലാ വഖതിഹാ. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം ഏതാണ്? അദ്ദേഹം പറഞ്ഞു, നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കുക. 5 നേരം നമസ്കരിക്കുന്ന ഒരാളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇപ്രകാരമാണ്: നിങ്ങളിൽ ഒരാളുടെ കവാടത്തിന് സമീപത്ത് കൂടി ഒരു നദി ഒഴുകുന്നു. അയാൾ അതിൽ നിന്ന് ദിവസവും 5 പ്രാവശ്യം കുളിക്കുന്നു. എങ്കിൽ അയാൾ ശരീരത്തിൽ മാലിന്യം അവശേഷിക്കുമോ? അവർ പറഞ്ഞു, ഇല്ല, ഒരഴുക്കും ഉണ്ടാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, 5 നേരത്തെ നമസ്കാരം അതുപോലെ തന്നെയാണ്.
നമസ്കാരം മനുഷ്യൻ അള്ളാഹും തമ്മിലുള്ള അതിദൃഢമായ ബന്ധത്തെ കുറിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങളിൽ ഒരാൾ നമസ്കരിക്കുമ്പോൾ അള്ളാഹുമായി രഹസ്യ സംഭാഷണം നടത്തുന്നു. അഞ്ചു നേരത്തെ നമസ്കാരം കൃത്യമായി നമസ്കരിക്കുന്നതിന് അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.